നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്ന്. കർക്കിടകത്തിൻ്റെ കരിമേഘങ്ങൾ ഒഴിഞ്ഞു തുടങ്ങിയ നീലാകാശം, പോക്കുവെയിലിൽ തുമ്പികൾ തുഴഞ്ഞെത്തുന്ന കാലം. പുതുവർഷത്തിൻ്റെ പുത്തൻ സായാഹ്നത്തിലെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ചിങ്ങപ്പെൺകൊടി സന്ധ്യാദീപം കൊളുത്തി മലയാളികളുടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഓണമെത്താറായി. സന്ധ്യാനാമത്തിലൂടെ ഈ ആഘോഷകാലം നമുക്ക് ഭക്തിസാന്ദ്രമാക്കാം.
നാരായണം പത്മഭുവം വസിഷ്ഠം
ശക്തിം ച തത്പുത്രപരാശരം ച
വ്യാസം ശുകം ഗൗഡപദം മഹാന്തം
ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം
ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മത് ഗുരുൻ സന്തതം മാനതോസ്മി.
ശ്രീശങ്കരാചാര്യമധാസ്യ പദ്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരുൻ സന്തതമാനതോസ്മി. നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം.
ശ്രീശങ്കരാചാര്യമധാസ്യ പദ്മപാദം ച ഹസ്താമലകം ച ശിഷ്യം
തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മത് ഗുരുൻ സന്തതം മാനതോസ്മി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ
അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ
ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി
ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്ത്വമസ്യാദിലക്ഷ്യം
ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം
ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
മലയാള മാസം ഒന്നാം തീയതിക്ക് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു ഒരു കാലത്ത് മലയാളികൾ. ഒന്നാം തീയതിക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഒരു മാസം ആവർത്തിക്കും എന്നതായിരുന്നു വിശ്വാസം. അതുകൊണ്ട് തന്നെ അന്ന് ക്ഷേത്ര ദർശനം നിർബന്ധമായിരുന്നു. ഇന്നും ക്ഷേത്രങ്ങളിൽ ഒന്നാം തീയതി നല്ല തിരക്ക് അനുഭവപ്പെടുന്നതിൻ്റെ പിന്നിൽ ഈ വിശ്വാസത്തിൻ്റെ പ്രേരണയുണ്ടാകണം. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
തിരുവനന്തപുരം നഗരത്തിൽ എം സി റോഡിലൂടെ കിളിമാനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ മാണിക്കൽ പഞ്ചായത്തിലെ പിരപ്പൻകോട് എന്നൊരു സ്ഥലത്ത് നാം എത്തിച്ചേരും. കേരളത്തിലെ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ, കായിക മേഖലകളിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയ പ്രദേശമാണിത്.
പാർത്ഥസാരഥിയായി തേർതെളിക്കുന്ന ശ്രീകൃഷ്ണന്റെ ശില്പവും ശിരസിലേറ്റി പ്രധാന പാതയുടെ ഇരുവശത്തായി കാണുന്ന കമനീയമായ കമാനം നമ്മെ ആവാഹിക്കുന്നത് പുണ്യപുരാതനമായ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഈ പ്രദേശം ഏതെല്ലാം മേഖലയിൽ പ്രൗഢി അറിയിച്ചിട്ടുണ്ടോ അതിനെല്ലാം ആധാരമായി നിലകൊള്ളുന്നു ഈ ക്ഷേത്രം. ആരാധനാലയം മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ സംസ്കാരമാണ് ഈ ക്ഷേത്രം.
ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ, കണി കണ്ടൊരൻ ശ്യാമകൃഷ്ണ.
പ്രധാന പാതയിൽ നിന്നും അല്പം താഴ്ന്ന സമതല പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായ ക്ഷേത്ര അങ്കണവും വട്ടശ്രീകോവിലും കേരളീയ മാതൃകയിൽ നിർമ്മിച്ച നാലമ്പലവും പ്രധാന പാതയുടെ തിരക്കും ശബ്ദകോലാഹലങ്ങളും തെല്ലും തീണ്ടിയിട്ടില്ലാത്ത ശാന്തതയും നമ്മെ ആകർഷിക്കും.
കായാമ്പുവർണ്ണനാം രാജീവലോചന കല്യാണ ചാരു കൃഷ്ണ, ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
പണ്ട് തിരുവിതാംകൂർ രാജകുടുംബം ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങളിൽ കൈമാറുമ്പോൾ തിരുവനന്തപുരം തിരുവിതാംകൂറിലെ ഏറ്റവും എട്ട് ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞ് പറ്റി കേട്ടിട്ടുള്ളത്. പുരാതനപരമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും പല ഐതിഹ്യ ഇതിലും ഈ ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ക്ഷേത്രത്തിന് സമീപം അതിവിശാലമായ കുളം. സാധാരണ ക്ഷേത്രക്കുളങ്ങൾ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് അപ്രാപ്യമായാണ് കണ്ടുവരുന്നത്. എന്നാൽ ഈ ക്ഷേത്രക്കുളം ഒരു നീന്തൽക്കുളം കൂടിയാണ്. കണ്ണന്റെ കരുണാമൃതത്താൽ പൂരിതമായ ഈ ജലാശയത്തിൽ നീന്തിപ്പഠിച്ചവർ ആരും തന്നെ ജീവിത മഹാസാഗരത്തിന്റെ തിരകൾക്ക് മുന്നിൽ പകച്ചുപോയിട്ടില്ല. ഇവിടെ പരിശീലിച്ച് സംസ്ഥാന ദേശീയ തലങ്ങളിൽ മത്സര വിജയികളായി പലരും പല വകുപ്പുകളിൽ ഉദ്യോഗം വരിച്ചിട്ടുണ്ട്.
ഒരു ക്ഷേത്രക്കുളമാണെങ്കിലും അതൊരു നീന്തൽക്കുളമായിട്ടാണ് പണ്ട് മുതലേ കാണുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. ആ ക്ഷേത്രക്കുളത്തിൽ നിന്നും ജോലി കിട്ടിപ്പോയവർ ഒട്ടേറെ ഇന്ത്യയിലാകെ തന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയാലും ഒരു ഇന്ത്യക്കാരൻ പരപ്പൻകോട്ടുകാരൻ ഉണ്ടാകുമെന്നുള്ളതാണ്.
അമ്പാടിയിൽ കാലിമേയിച്ച് നടന്ന കണ്ണൻ ദരിദ്രനായ കുചേലനെ സ്വീകരിച്ച് പൂജിച്ച കൃഷ്ണൻ. ഇങ്ങനെ വൈവിധ്യമാർന്ന എത്രയോ കഥകളിൽ കേവലം സാധാരണക്കാരുടെ ഒപ്പം ജീവിച്ച മനുഷ്യനായ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. അതേ സങ്കല്പമാണ് നമുക്ക് ഇവിടെയും കാണാനാവുക. ജാതി മത വർണ്ണ അർത്ഥവ്യവസ്ഥകളാൽ വേറിട്ട് കാണാത്ത തരത്തിൽ ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ദേവനായി ഈ കൃഷ്ണൻ ഇവിടെ കുടികൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ നാരിലും ഞരമ്പിലും തൂണിലും തുരുമ്പിലും എല്ലാം ശ്രീകൃഷ്ണ സാന്നിധ്യമുണ്ട്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ക്ഷേത്രോൽപ്പത്തിയെപ്പറ്റി നിലനിൽക്കുന്ന ചില ഐതിഹ്യങ്ങളുണ്ട്. പണ്ട് പണ്ട് തനിക്ക് കുടിയിരിക്കാൻ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തി വരാൻ കൃഷ്ണൻ ഭൂതത്താനെ നിയോഗിച്ചു. ഇവിടെ എത്തിയ ഭൂതത്താൻ അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തുകയും ഇവിടം വിട്ടുപോകാൻ മടിച്ച് ഇവിടെ കുടിയിരിക്കുകയും ചെയ്തു. ഭൂതത്താൻ മടങ്ങി വരാത്ത സാഹചര്യത്തിൽ അന്വേഷിച്ചെത്തിയ കൃഷ്ണൻ കുപിതനാകുകയും മഴയും മഞ്ഞും വെയിലുമേറ്റ് കഴിയാൻ ഭൂതത്താനെ ശപിക്കുകയും ചെയ്തു. ഗോവർദ്ധനത്തെ വിരൽത്തുമ്പിലുയർത്തിയ കണ്ണന് താണുകിടക്കുന്ന സമതലവും തന്റെ സാന്നിധ്യത്തിൽ ഉയർന്നു വരും എന്നറിയാമായിരുന്നതിനാൽ അവിടെ കുടിയിരുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ഇവിടെ കൃഷ്ണക്ഷേത്രം വരുന്നതിന് മുൻപ് തന്നെ ഗോത്രവർഗാരാധനയുടെ ഭാഗമായ ഭൂതത്താൻ ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. കാലാനുസൃതമായ പുതുക്കിപ്പണിയലുകൾ ഏത് ക്ഷേത്രത്തിലും എന്ന പോലെ ഇവിടെയും നടന്നിട്ടുണ്ടാകാമെങ്കിലും പ്രാചീനതയുടെ കൈപ്പാടുകൾ മായ്ച്ചു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രോൽപ്പത്തിയുടെ കാലഗണനയ്ക്ക് സഹായകമായ ചില അംശങ്ങൾ ഇന്നും ഇവിടെ കാണുന്നു. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെയും അനുബന്ധ നിർമ്മിതികളുടെയും മേൽക്കൂരയിലെ കഴുക്കോലുകളിൽ സൂക്ഷ്മമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ചിത്രങ്ങളും കൊത്തുപണികളും മറ്റും ആ കാലത്തിന്റെ ശൈലികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഈ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ പടി, കുമുദപ്പടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഞ്ചവർഗ്ഗങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ഏറ്റവും പഴക്കമുള്ള രീതിയിലാണ്. ക്ഷേത്രത്തിൻ്റെ ഓരോ പിന്നെ കഴുക്കോലിലും കൊത്തിവെച്ചിരിക്കുന്ന വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ചിത്രങ്ങളാണ്. ക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരുശില്പങ്ങൾ ഭംഗിയായിട്ടും മികവുറ്റതായിട്ടും ചെയ്തിട്ടുള്ള ക്ഷേത്രം അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണത്.
ഗണപതി, ഭൂതത്താൻ, നാഗദൈവങ്ങൾ എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതമാർ.
മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ ആരംഭിച്ച് പത്താം ദിനത്തിൽ ആറാട്ടോടെയാണ് ഇവിടെ ഉത്സവം അവസാനിക്കുന്നത്. ഈ പത്ത് ദിനങ്ങൾ ഈ ക്ഷേത്രാങ്കണം കലാ സാംസ്കാരിക മേഖലകൾക്കുള്ള വേദിയാകുന്നു. സമീപ പ്രദേശങ്ങളിലെ പല ആരാധനാലയങ്ങളുടെയും ഉത്സവങ്ങളിൽ ഈ ക്ഷേത്രം ഭാഗമാകാറുണ്ട്. ഇത് പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു.
ഉത്സവം എന്ന് പറയുന്നത് മീനമാസത്തിലെ രോഹിണി ഉത്സവത്തിന് രോഹിണിക്കാണ് കൊടിയേറുന്നത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം ഉത്സവമാണ്. മുളപൂജയായിട്ടുള്ള ഉത്സവമാണ് ഇവിടെ നടന്നു വരുന്നത്. ആ ഇവിടെ വന്ന് തൊഴുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന കണ്ണനാണുള്ളത്.
ആധുനിക കാലഘട്ടത്തിൽ ആരാധനാലയങ്ങൾ എങ്ങനെയാകണമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് Bhagavad Gita യിലൂടെ കർമ്മകാണ്ഡത്തിന് വ്യാഖ്യാനം നൽകിയ കണ്ണൻ ഇവിടെ കുടികൊള്ളുന്നു, ഒരു ദേശത്തിന്റെ ഐശ്വര്യദീപമായി.
പൂക്കൾ പുഞ്ചിരിക്കുന്ന പകലുകളും വാനിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന രാവുകളും മനസ്സിന് നിറവ് പകരട്ടെ എന്ന ആശംസയുമായി ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.